ഗൈസ്, ഞങ്ങൾ പമ്പിലെത്തി കേട്ടോ. പമ്പിലെത്തി ഭയങ്കര തിരക്കാണേ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും ഫുള്ള് തിരക്കാണ്. ഞങ്ങളെ പുറകെ ഒരു വണ്ടിയിൽ ഒരു മൂന്നാലഞ്ച് ചങ്ങായിമാരുണ്ട്. അപ്പോൾ അവര് നമ്മുടെ വണ്ടീന്റെ പുറകെ വന്നിട്ട് ഭയങ്കര അലമ്പാ കേട്ടോ. ഞാൻ അവരെ ഓവർടേക്ക് ചെയ്ത് പോകുന്നു, അതാണ് പ്രശ്നം പറ്റിയത്. ചുരത്തിന്റെ അടുത്തെത്താനായി. ഭയങ്കര അലമ്പ് വെച്ചാൽ ഭയങ്കര അലമ്പ്. വെള്ളമാണോ എന്നാണോ എനിക്കറിയത്തില്ല. കേട്ടോ. എന്താ
അവിടെ ഇരുന്ന് ഞങ്ങള് പോവാ.
നമ്മളെപ്പോഴും വീട്ടിൽ കുത്തിരുന്ന് മുരടിക്കുന്നതിൽ ഒരു അർത്ഥമില്ല കേട്ടോ. ഞാനൊക്കെ 2 ദിവസം കല്യാണം കഴിച്ച ആ സമയം തൊട്ട് നമുക്ക് മനസ്സിലാക്കിയാണ്. കാരണം എപ്പോഴും നമ്മളിങ്ങനെ കല്യാണം പിള്ളേരെല്ലാം കൂടെ വീട്ടിലിങ്ങനെ ഇരുന്നതിന്റെ കാര്യമില്ല. ഇതിനൊന്നും വലിയ പൈസ ഒന്നും വേണ്ട, പൈസ ഉള്ള കാര്യമൊന്നുമില്ല. അല്ല ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും. ഗൈസ്, നമ്മള് കുറേ ദിവസമായി മര്യാദക്കുള്ള വീഡിയോ.
നമ്മളിപ്പോ കാട് അടുത്ത് അമ്മയും പുള്ളയും കുഞ്ഞുവാവയും പപ്പായും മുമ്പിലിരുന്നിട്ട്, ചേച്ചി മുമ്പിലിരുന്നിട്ട്, അമ്മ അവിടെ ഇരുന്നിട്ട്, അമ്മ മുമ്പിലിരുന്നിട്ട്, അമ്മ നമ്മൾ രണ്ടുപേരെ ചോരത്തി പോവാണ് നമ്മളിപ്പോ.
ഓ എൻ്റെ അമ്മ. ഗൈസ്, നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് നമുക്ക് വീഡിയോ ഇടാനുള്ള സാഹചര്യം, വീടിനടുത്ത് നമ്മുടെ വീടിന് തൊട്ടടുത്ത് തന്നെ ഒരു ഹൗസ് വാമിങ് പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കും പരിപാടിയൊക്കെ ആയിട്ട് ഷോർട്ട് പോലും നമ്മൾ എടുത്തിട്ടില്ല, ലോങ് വീഡിയോ ഇടില്ല. പിന്നെ നമ്മൾ പുതിയ ചാനൽ തുടങ്ങി, അതിൻ്റെ അകത്ത് വീഡിയോ ഇടണോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെയാണ് ഇങ്ങനത്തെ ഇതൊക്കെ വന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇപ്പം തൊട്ടാണ്, ഇന്ന് തൊട്ടാണ് നമ്മൾ എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ.
കളിക്കാം, കളി കളിക്കണം. ഓക്കെ,
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് കുറേ ദിവസമായി പിള്ളേരോട് പുറത്തോട്ട് പോയിട്ട്. അപ്പോൾ നമ്മളിന്ന് ചുരത്തിലോട്ട് പോവാണ്. അപ്പം ഇപ്പം പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നല്ല മഞ്ഞ്, കുരങ്ങന്മാർ, പിന്നെ നല്ലൊരു വൈബ് കാലാവസ്ഥയായിരിക്കും.
പിന്നെ തോട്ടിലിങ്ങനെ ഒരു കുഞ്ഞൊരു കൊമ്പക്കാര്
ആ കൊമ്പുണ്ട്. നമ്മുടെ ഇവിടെ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നല്ലൊരു ക്ലൈമറ്റ് കാലാവസ്ഥ കിട്ടുന്ന സ്ഥലം ചുരമാണ്.
പിന്നെ അവിടെ ഒരു ഇഷ്ട പശു, പിന്നെ അവിടെ ഒരു സൈഡാണിങ്ങനെ തൂങ്ങിക്കിടക്കണ കണ്ടില്ല.
ആ അതും കണ്ടു, ഇത് സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും ഉണ്ട്, പുന്നരയുണ്ട്, തക്കിടുണ്ട്, ഉണ്ടൂസുണ്ട്, തക്കിരിയുണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ പോയിട്ട് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ചുരത്തിൽ പോയിട്ട് ഐസ്ക്രീം ഒന്നും കിട്ടില്ല. ഇപ്രാവശ്യം നമ്മൾ ഇവിടെ നിന്ന് ഐസ്ക്രീം മേടിച്ചിട്ടേ പോകുന്നുള്ളൂ ചുരത്തിലോട്ട്. അപ്പോൾ എന്തായാലും അടിച്ച് പൊളിച്ച് നമ്മൾ പോകാൻ പോവാണ്.
അവിടെ ഐസ്ക്രീം
ആ അപ്പൊ ഗൈസ് ഇവൻ സമ്മതിക്കുന്നില്ല.
പിന്നെ ആ ചേട്ടനെ കടയടിച്ചു.
ആ കട അടച്ചു. ഇനി നമുക്ക് പോവാ, പോന്ന നോക്കി കാണാം. ഗൈസ് ഉണ്ട് ഈ വീട്ടിൽ ഇങ്ങനെ വീട്ടിൽ കൂടെ നടന്നോണ്ടിരിക്കും കേട്ടോ. നല്ലോണം ആൾക്കാരൊക്കെ വന്ന് പോകുന്നുണ്ട്.
ചുറ്റി ചുറ്റി മല വരച്ച മല ചമ്മന്തി ചമ്മന്നു
റോഡ് മൊത്തം ചളി, നമുക്ക് വണ്ടി ഇറക്കാനാവോന്ന് അറിയത്തില്ല കേട്ടോ. ഇപ്പൊ എല്ലാരും ഒരുങ്ങി കേട്ടോ പോകാൻ വേണ്ടിട്ട്. അതുകൊണ്ട് പോകാൻ നോക്കുവാണ്. തക്കുട് താണ്ട് തക്കിരിനെ കളിപ്പിച്ചോണ്ടിരിക്കുന്നു.
അമ്മ അടിച്ചു.
എന്തുവാ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്നും ഇറങ്ങി ഗൈസ്.
ഇതുണ്ടോ?
ആ എന്തുവാ? ആ അടിപൊളി. അപ്പൊ ഗൈസ് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെന്തായാലും നമ്മുടെ ടാർഗറ്റ് ചുരമാണ്. പക്ഷെ ചുരത്തിൽ പോകുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ മൊത്തത്തിലൊരു മനസ്സൊന്ന് ഫ്രഷ് ആക്കാന്നുള്ള നമ്മുടെ ഇന്നത്തെ യാത്രേന്റെ ഉദ്ദേശം.
ഇങ്ങോട്ട് വാ.
അല്ലാണ്ട് സാർ വെറുതെ വേറെ പരിപാടികളൊന്നുമില്ല, പോവാ തിരിച്ചു വരും, അത്രേ ഉള്ളൂ.
അതെ,
എന്നാലും എന്താ പറയുക, അത്ര നേരം നമ്മളൊരു സന്തോഷം.
അവനോട് അങ്ങ് മാറാൻ
പിള്ളേർക്കൊക്കെ ആണെങ്കിലും വണ്ടിയിൽ നമ്മൾ എല്ലാവരും ഒരുമിച്ച് പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ഇവിടെ മാറിക്കടാ.
അപ്പോൾ നമ്മളിപ്പം പോയിട്ട് ഒന്നൊന്നര രണ്ടാഴ്ചയായി എവിടെയെങ്കിലൊക്കെ പോയിട്ട്. അപ്പോൾ നമ്മൾ സങ്കടം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും എല്ലാം നമ്മൾ പോകുന്ന സ്ഥിരമായിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ ചുരം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ചുരത്തിലോട്ട് വിടാം. അതിന് മുമ്പ് ആദ്യം എണ്ണ അടിക്കണം ദിവസം, ആദ്യം പെട്രോൾ അടിക്കണം. ഗൈസ് ഞങ്ങൾ പമ്പിലെത്തി കേട്ടോ. പമ്പിലെത്തി ഭയങ്കര തിരക്കാണേ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും ഫുള്ള് തിരക്കാ. തക്കിരി ഇവിടെ കിടന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്.
അമ്മ ചോരത്തിൽ പോണില്ലേ?
ആ ചുരത്തിൽ പോവാടാ, വണ്ടി അടിക്കട്ടെ. നല്ല തിരക്കാട്ടോ, ഞായറാഴ്ച ആയതുകൊണ്ട് ചുരത്തിലൊക്കെ നല്ല തിരക്കായിരിക്കും. ഗൈസ് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കാണ്. നമ്മളിപ്പോ വയനാട് റോഡിലോട്ട് കേറിട്ടോ. അപ്പോ നമ്മള് പൂതമ്പാറ എന്നൊക്കെ പറയും, ഇവിടെ അറിയുന്നവർക്കറിയാം.
അമ്മേ ഇവിടെ ഉണ്ട്,
കുറ്റിയാടിന്ന് വയനാട്ടിലോട്ട് പോകുന്ന റോഡാണിത് കേട്ടോ.
അമ്മേ ഇവിടെ ഉണ്ടത്.
നല്ല തിരക്കാണ്, നമുക്ക് സ്പീഡിലൊന്നും പോകാനാവില്ല. ഫുള്ള് ചുരത്തിന്റെ ആ ഒരു ഏരിയ ആണ്.
അതങ്ങനെ പിള്ളേർക്കിടാവാണ്.
നമ്മള് ഗൈസ് ഞാൻ നേരത്തെ പറയുന്ന വീഡിയോയില് എത്ര സന്തോഷം ഉണ്ടെങ്കിലും ഞങ്ങള് ഓടിപ്പോകുന്ന സ്ഥലമാണ്. സത്യം പറഞ്ഞാൽ അവിടെ പോയിരുന്നത് കുറച്ച് നേരം ആ തണുപ്പത്ത് പോയിരുന്ന് പിള്ളേരെ കൂടെ പോയിരുന്ന ആ സന്തോഷവും, അല്ല സന്തോഷമാണെങ്കിൽ കുറച്ച് കൂടും, സങ്കടമാണെങ്കിൽ കുറച്ച് അതിനൊന്നൊരു ആശ്വാസം വന്ന ഒരു ചെറിയൊരു സന്തോഷം കൂടെ വരും. അങ്ങനത്തെ ഒരു സ്ഥലമാണ്.
അത് ലൈറ്റ് ചുമന്ന
അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് കുറച്ച് സങ്കടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മള് ഇനിയുള്ള നമ്മളെ സങ്കടങ്ങളൊന്നും പുറത്ത് പറയണ നമ്മൾ വിചാരിച്ചിരിക്കും. അല്ലാണ്ട് ദിവസേ സങ്കടം മാത്രം പറഞ്ഞുകൊണ്ടിട്ട് കാര്യമില്ല. അപ്പൊ ഞങ്ങൾ അതൊക്കെ ഒഴിവാക്കി സന്തോഷം മാത്രമാക്കി ജീവിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ കുറച്ച് സങ്കടങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചുരത്തിലോട്ട് പോകുന്നത് കേട്ടോ.
അല്ല
ഗൈസ്, നമ്മൾ ചുരത്തിന്റെ ഒരു ഏകദേശം പകുതി ഭാഗത്ത് എത്തി കേട്ടോ. കണ്ടോ, മലയിലൊക്കെ നല്ലോണം മഞ്ഞിറങ്ങി വരുന്നു.
ചോറും ചോറും
നല്ല തിരക്കാണ് കേട്ടോ. ആ ചുരത്തിലൊക്കെ നല്ലോണം മഞ്ഞൊക്കെ ഇറങ്ങുന്നുണ്ട്.
എന്റെ ബസ് വരുന്ന
നമ്മളെ മേലെ കാണുന്ന ബിൽഡിങ്ങിന്റെ അടുത്ത് നമുക്ക് എത്തണ്ട കേട്ടോ. നല്ല രസം. ഇത് കാണുന്ന മൊത്തം ഫോറസ്റ്റ് ആണ് കേട്ടോ. ചെറിയ ചെറിയ കടകളൊക്കെ ഇപ്പം ചുരത്തില് നല്ല, ഇപ്പൊ ഇന്നത്തെ ദിവസം നല്ല ചെലവുള്ള ദിവസമാണ് ചുരത്തില് കേട്ടോ, കച്ചവടക്കാർക്കൊക്കെ.
ടൂറിസ്റ്റ്.
തക്കിരിയും പുന്നരും എല്ലാം കൂടെ നല്ല എന്താ പറയാ ഹാപ്പി ആയിട്ടാ കേട്ടോ. ആ ഒരു സന്തോഷം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത് തന്നെ കേട്ടോ. ഭയങ്കര എൻജോയ്മെന്റ് ആണ്. തക്കിരി തവണ അവിടെ ഇങ്ങനെ മടി കുത്തിരിക്കുക.
ചേട്ടാ, നീ സൂക്ഷിച്ചേട്ടാ ഓടിക്കണം, എനിക്ക് പേടി.
കാട്
നീ ഒരു നോട്ടമില്ലാതാ പോകുന്നത്.
ഞങ്ങളെ പുറകെ ഒരു വണ്ടിയിൽ ഒരു മൂന്നാലഞ്ച് ചങ്ങായിമാരുണ്ട്. അപ്പോൾ അവര് നമ്മുടെ വണ്ടീന്റെ പുറകെ വന്നിട്ട് ഭയങ്കര അലമ്പാ കേട്ടോ. ഞാൻ അവരെ ഓവർടേക്ക് ചെയ്ത് പോകുന്നു, അതാണ് പ്രശ്നം പറ്റിയത്. ചുരത്തിന്റെ അടുത്തെത്താനായി. ഭയങ്കര അലമ്പ് വെച്ചാൽ ഭയങ്കര അലമ്പ്. വെള്ളമാണോ എന്നാണോ എനിക്കറിയത്തില്ല, ചിലപ്പം തണ്ണിയായിരിക്കും. എന്തായാലും ഭയങ്കര അലമ്പാണ്, ചൊറിഞ്ഞ കളിയാണ്. പുറകെ വന്നിട്ട് ഞങ്ങളെ ഡിമ്മടിച്ച് കാണിക്കുക, ആ ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുക, വെള്ളം അടിച്ചിട്ട് കളിക്കുന്ന അതേ കളി.
അലറുക.
വെറുതെ ഇതാ ഒരു ബലേനോ കാറാണ് കേട്ടോ. പുറകെ വരുന്നുണ്ട് അവര്. എന്നിട്ട് വെറുതെ ഇങ്ങനെ ശല്യം ചെയ്യുന്ന പോലെ ഹോൺ അടിക്കുക, ഡിമ്മടിച്ച് കാണിക്കുക. നമ്മള് വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കും. എന്തെങ്കിലും ആയിക്കോട്ടെ. ഞാനത് അവിടെ സൈഡാക്കാൻ പോവാണ്. സൈഡാക്കി കഴിഞ്ഞിട്ട് അവന്മാർ എന്നാ കാണിക്കുന്നത് നമുക്ക് നോക്കാലോ. ഇവിടെ ഒരു വണ്ടി വെക്കാൻ പോലും സ്ഥലമില്ല കേട്ടോ, അതുപോലെ തിരക്കാണേ. ഇവിടെ നമ്മുടെ ഐസ്ക്രീം ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇന്ന് ഒടുക്കത്തെ തിരക്കാണ് കേട്ടോ. ഒരു വണ്ടി പോലും കയറ്റി വെക്കാനുള്ള സ്ഥലം അതിൻ്റെ അകത്ത് കാണുന്നില്ല കേട്ടോ.
അപ്പാ ഐസ്ക്രീം കട ഞാൻ കണ്ടു.
ആ കണ്ടോ ഉണ്ടോ?
ആ ഞാൻ ഐസ്ക്രീം കട കണ്ടു.
ഇത് നമ്മുടെ ചുരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വളവാണ് കേട്ടോ, പത്താം വളവ്. പത്താം വളവാണ്, ഭയങ്കര തിരക്കാണ് ഞായറാഴ്ച ആയതുകൊണ്ട്. KSRTC ബസിന്റെ പുറകിലാണ് എനിക്ക് പേടിയുണ്ട് കേട്ടോ.
ഐസ്ക്രീം കട കണ്ടു. ഇവിടെ
കണ്ടോ എത്ര ആളവിടെ. ആ ഏറ്റവും നല്ല വ്യൂ പോയിന്റ് ആണ് നമ്മൾ ഈ പത്താം വളവ്.
ഐസ്ക്രീം
ചേട്ടാ, പൊറോട്ട എടുക്കുവോ?
എത്ര എഴുന്നോ
എന്നെ എന്റെ മുടി കാണിക്കുന്നത്.
എത്ര ഓളോളോ ചോര.
KSRTC കയറി നമ്മളതിന്റെ പുറകിലായിപ്പോ കേട്ടോ. പോരുതാ.
എന്റെ അപ്പ ചോളം കാണാൻ പോയിട്ട് നമ്മള് പോണ ഇങ്ങോട്ട്.
ആ നമ്മള് ചോരത്തിന്റെ തന്നെ. ഗൈസ്, നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്ത് കേട്ടോ, ഒരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പം പിള്ളേരെ കൊണ്ട് പോകാനാ. കുറച്ചും കൂടെ ദൂരെ അടിയിലാണ് നമ്മൾ ഐസ്ക്രീം കണ്ടത്. അപ്പം നമ്മൾ പോയിട്ട് കുറച്ച് ഐസ്ക്രീം മേടിച്ചോണ്ട് വരട്ടെ. ഇവിടെ തന്നെ ഇരിക്കട്ടെ വണ്ടി കേട്ടോ. അവരെ അവിടെ ഇരുത്തി നല്ല പോവാ. ഒരു സ്ഥലത്ത് ഇത്രയും തിരക്ക് ഞാൻ ഇതുവരെ കണ്ടില്ല കേട്ടോ. ചുരത്തിൽ ഭയങ്കര തിരക്കാണ്. ഒരു ഐസ്ക്രീം പോയി മേടിച്ചോണ്ട് വരാനുള്ള പരിപാടി നമ്മൾ നോക്കുന്നത്. ഗൈസ്, നമ്മൾ 4 ചോക്കോബാർ മേടിച്ചു കേട്ടോ. ഇതിന്റെ ബേക്കിലത്തെ സീനറി നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയേ ഉണ്ടോ? ബേക്കിൽ നല്ല എന്താ പറയാ മഞ്ഞൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ചെറിയൊരു മഴക്കാറുണ്ട്, എന്നാലും തക്കടിനെ മുന്നേ എടുത്തോട്ട് പോവാ. വണ്ടി മൊത്തം ഇന്ന് ഒലിപ്പിക്കും, എന്നാലും കുഴപ്പമില്ല, പുറത്തോട്ട് ഇറക്കാം. നല്ല അടിപൊളി വൈബ് കാലാവസ്ഥ കേട്ടോ, അല്ലേ തക്കരി? കൊള്ളാവോ?
ഐസ്ക്രീം
അപ്പാടെടുത്ത് വായത്തിട്ടിട്ട്
ഇവിടെ
അത് തിന്നടി. ആ ആ
എന്റെ കുണ്ടിയിലാണഞ്ഞു.
താഴ്ന്നു വീഴേക്കല്ലേ ഗൈസ്. ഇവിടെ ഇരുന്ന് നിന്നവരുടെ എല്ലാം അവിടെ ഇരുന്നവരുടെ എല്ലാം പുറകുവശം നനഞ്ഞു കേട്ടോ. എൻ്റെ നനഞ്ഞു മൊത്തം, ഉള്ളിലതാ നനഞ്ഞു പോയി. ഗൈസ്, തക്കടുവിനെ മേത്ത് മൊത്തം ആക്കി എനിക്ക് തോന്നുന്നു കേട്ടോ. തക്കടു മേത്തൊക്കെ ആയോടാ,
ഞാനപ്പോ കഴിക്കാമാ.
വേഗം തിന്നോ, അല്ലേ മൊത്തം പോവത്. എല്ലാവരും ഇവിടെ വന്നിട്ട് കോട വരാൻ തന്നെ കേട്ടോടി. ഗൈസ്, ഇവിടെ വന്നിട്ട് എല്ലാവരും ഇവിടെ എല്ലാവരും വിചാരിച്ചേക്കുന്നത് ഈ സമയത്ത് വന്നേക്ക് നല്ല കോടയും മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഇപ്പം സത്യം പറഞ്ഞാൽ തണുപ്പുമില്ല, മഞ്ഞുമില്ല, കോടയില്ല, ഒന്നുമില്ല കേട്ടോ. എന്താ
അവിടെ ഇരുന്ന് ഞങ്ങള് പോവാ. ക്യാപച്ചിനോ
ഗൈസ്, ഇവിടെ വരുത്തി കിടന്ന അടിയാണ്. എന്താണ് ക്യാപ്പിച്ചിനോ മേടിക്കണം? ഈ പാട്ടിക്കാട്ടിൽ എവിടെയാ ക്യാപ്പിച്ചിനോ കിടക്കുന്നത്?
അവിടെ ഇല്ല.
ഈ ചോരത്തിൽ ഇവിടെ ക്യാപ്പിച്ചിനോ ഇവിടെ എന്തൊക്കെയാ പറഞ്ഞ് പറയുന്നുണ്ട് ഗൈസ്.
ചോരത്തിൽ ആ കടയിലൊക്കെ ആല്ല.
ഇല്ല ഗൈസ്, സത്യം പറഞ്ഞാല് നമ്മളെപ്പോഴും വീട്ടിൽ കുത്തിരുന്ന് മുരടിക്കുന്നതിൽ ഒരു അർത്ഥമില്ല കേട്ടോ. ഞാനൊക്കെ ഒരു ദിവസം കല്യാണം കഴിച്ച ആ സമയം തൊട്ട് നമുക്ക് മനസ്സിലാക്കിയാണ്. കാരണം എപ്പോഴും നമ്മളിങ്ങനെ കല്യാണം പിള്ളേരെല്ലാം കൂടെ വീട്ടിലിങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. ഇതിനൊന്നും വലിയ പൈസ ഒന്നും വേണ്ട, പൈസ ഉള്ള കാര്യമൊന്നുമല്ല. എന്തുവാ പറ.
ആ നീല നിലവേ തക്കിട് പറയുന്ന നീല നിലവേ പാട്ട് വെക്കണം എന്നൊക്കെ പറയുന്ന കേട്ടോ. സൗണ്ട് കുറയ്ക്കും. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ ഞങ്ങൾ അടിച്ചു പൊളിച്ച് കുറേ നേരം ഞങ്ങൾ നല്ല രസത്തിൽ പറഞ്ഞു. ഇപ്പോൾ രാത്രിയായി കേട്ടോ, പുറമെ എല്ലാം രാത്രിയായി. നമ്മൾ ഒരു വൈകുന്നേരം 5:30 ആകുമ്പോൾ വന്നതാണ്. ഇപ്പോൾ രാത്രിയായി. എന്തായാലും ഇന്നത്തെ ദിവസം മൊത്തം അടിപൊളിയായിരുന്നു അല്ലേ രണ്ടു ദിവസേ?
അതെ.
നമ്മളെ ആ ഒരു വൈബ്, പിള്ളേരും അവരൊക്കെ ആയിട്ടുള്ള രസം, അതെപ്പോഴും വീട്ടിൽ മാത്രം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കത് കിട്ടൂല. ഇപ്പോൾ ചെറിയൊരു മോട്ടിവേഷൻ ആയിട്ട് വേണേൽ കൂട്ടിക്കോ, വീട്ടിൽ സമാധാനം ഉണ്ടാകാനും നമ്മൾ ആ ടെൻഷനൊക്കെ മാറി കിട്ടാൻ വേണ്ടി. എപ്പോഴും ടെൻഷൻ അടിച്ച് വീട്ടിൽ തന്നെ കുത്തിരിക്കുന്ന വേറെ അർത്ഥമില്ല ഞാൻ നോക്കിയിട്ട്. ഇതിനൊന്നും വലിയ പൈസ ചിലവൊന്നുമില്ല. നമ്മൾ സാധാരണ വീട്ടിൽ കുത്തിയിരിക്കുന്ന സമയത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ എന്തെങ്കിലും സാധനം മേടിക്കുന്ന പൈസ മാത്രമേ, ഒരു ചില്ലറ 1000-200 രൂപയാണ് നമുക്ക് ഇതേപോലെയൊക്കെ ഒരു യാത്രയൊക്കെ പോയിട്ട് വരാം കേട്ടോ, അടുത്തൊക്കെ ആണെങ്കിൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യും. ഞങ്ങൾ വീട്ടിൽ പോയിട്ട് വരാൻ അടുത്ത് വെറുപ്പിക്കുന്ന വീഡിയോ ഒന്നും ഇടുന്നില്ല. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ അവസാനിപ്പിക്കുക.
ഇതെന്താ എന്റെ ഉടുപ്പ്?
അപ്പോൾ ഗൈസ്, നാളത്തെ വീഡിയോ കാണാം.
ബൈ.
ബൈ.